ಅಣ್ಣ, ಎಷ್ಟಣ್ಣದು?
Seventy seventy rupees.
ಒಂದು box seventy seventy rupees.
ಒಂದು ಒಂದು box seventy rupees. Twelve K G ಆತ, twelve K G.
Okay. Hello everyone, welcome to my new video. ഇന്ന് നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂരിൽ രാത്രി മാത്രം പ്രവർത്തിക്കുന്ന ഒരു വെജിറ്റബിൾ മാർക്കറ്റിലേക്കാണ്. പോകുന്ന വഴിക്കൊരു നാടകം പോലെ എന്തോ കണ്ടു. അപ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് അതൊന്ന് നോക്കി, അത് കഴിഞ്ഞിട്ട് നേരെ വെജിറ്റബിൾ മാർക്കറ്റിലേക്ക് വിട്ടു. അപ്പോൾ ഇത് വേറെ എവിടെയല്ല, നമ്മുടെ നെലമംഗലയ്ക്കടുത്ത് ദാസൻപുര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ മാർക്കറ്റ് അറിയപ്പെടുന്നത് തന്നെ Dasanpura A P M C vegetable market എന്നാണ്. പിന്നെ കുറേ പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട് മാക്ലി മാർക്കറ്റ് എന്ന്. അപ്പോൾ മാക്ലി മാർക്കറ്റ് എന്ന് പറഞ്ഞ് അത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ്. നമ്മളകത്തേക്ക് കയറുവാണ്. അപ്പോൾ കയറുന്ന സമയത്ത് ശ്രദ്ധിക്കുക എന്ന് വെച്ചാൽ ഇടത്തെ സൈഡിൽ ഒരു വലിയ ആർച്ചുണ്ട്. അപ്പോൾ ആർച്ചിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ അതും ഹോൾസെയിലാണ്. ഇവിടെ എല്ലാം ഹോൾസെയിലാണ്. എന്നാലും റീറ്റെയിൽ സാധനങ്ങൾ ഈ ആർച്ചിനകത്തോട്ട് കയറിയാലേ കിട്ടത്തുള്ളൂ, അതായത് ഇടത്തെ സൈഡിൽ. പിന്നെ അതേകണക്ക് തന്നെ വലത്തെ സൈഡിലൊരു കുറച്ച് മുമ്പോട്ട് ചെല്ലുമ്പോൾ വലത്തെ സൈഡിലൊരു ആർച്ചുണ്ട്. ഫുള്ള് ഹോൾസെയിലാണ്. എന്നാലും വലത്തെ സൈഡിൽ മുമ്പോട്ട് ചെല്ലുമ്പോൾ കാണുന്ന ആർച്ചിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ. അതായത് minimum five K G items മേടിക്കണം. എന്ത് മേടിച്ചാലും മിനിമം ഫൈവ് കെ ജി മേടിക്കണം. ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിനകത്തുനിന്ന് പോയി ആദ്യം കണ്ടിട്ട് വരാം, എന്നിട്ട് നേരെ റീറ്റെയിലേക്ക് പോകാം. അപ്പോൾ കയറുന്ന ഇതാണ് കയറുന്നത്. കയറുന്ന എൻട്രൻസിൽ തന്നെ ചായക്കട കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതെന്ന് വെച്ചാൽ പറയട്ടെ, ഈ മാർക്കറ്റ് എന്ന് വെച്ചാൽ രാത്രി പത്തര തൊട്ടാണ് സ്റ്റാർട്ടിങ്. പകൽ സമയത്ത് വർക്കിംഗ് ആണോയെന്ന് ചോദിച്ചാൽ ഒന്ന് രണ്ട് കടകളൊക്കെ തുറന്നിരിക്കുന്നത് കാണാം. ഞാൻ പോകുമ്പം അകത്ത് കയറി ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ എന്നാലും മെയിൻ ഈ മാർക്കറ്റ് വർക്കിംഗ് എന്ന് വെച്ചാൽ രാത്രി പത്തര തൊട്ടാണ്. രാവിലെ ഒരു എട്ടൊമ്പത് മണി വരെ കാണും. അതായത് നിങ്ങൾ സാധനം മേടിക്കാൻ വരുവാണെങ്കിൽ ഒരു മൂന്ന് നാല് മണിയാകുമ്പോൾ വരിക എന്നുള്ളതാണ് നല്ലത്. പിന്നെ ഈ മാർക്കറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞുതരാം. ഇവിടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവർക്കൊരു പച്ചക്കറി ബിസിനസ് തുടങ്ങിയാലോ എന്നൊരു ചിന്ത വരും. ആ രീതിക്കാണ് ഇവിടുത്തെ വില കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്ന് ഇവിടെ ജസ്റ്റ് അന്വേഷിക്കുക കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതേ കണക്ക് തന്നെ പച്ചക്കറി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ മാർക്കറ്റൊന്ന് കണ്ടിരിക്കണം, ഇവിടെ വന്നിരിക്കണം. അതേപോലെ തന്നെ പച്ചക്കറി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഉറപ്പായിട്ടും ഈ മാർക്കറ്റിനെ പറ്റിയിട്ട് അറിയാം. അപ്പോൾ അവരടുത്ത് ഞാനിത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ദാസൻപുരയിലെ A P M C market, vegetable market. അപ്പോൾ ഇതിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടേക്കും. അപ്പോൾ അതിനിടയ്ക്ക് ഒരു കാര്യം ചോദിച്ചിട്ട്, അത് ഈ കൂട്ടിയിട്ടിരിക്കുന്ന സാധനത്തിൻ്റെ പേരെന്താണെന്ന് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇങ്ങനെ കൂട്ടിയിട്ടേക്കും, ആൾക്കാർ അവിടെ നിന്നിട്ട് ഇങ്ങനെ വില കാര്യങ്ങളൊക്കെ വിളിക്കുന്നുണ്ടാവും. പിന്നെ മെയിനായിട്ട് ഞാൻ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ, റീറ്റെയിലുകാരാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ അത്ര ഒരു ഇൻട്രസ്റ്റ് കാണിക്കില്ല. അവർ പെട്ടെന്ന് പറയും അപ്പുറത്തെ മാർക്കറ്റിൽ പോയിക്കോ, അവിടെ റീറ്റെയിൽ സാധനങ്ങൾ കിട്ടും എന്നവർ ആദ്യം തന്നെ നമ്മുടെ അടുത്ത് പറയും. ഞാൻ കുറേ കടകളിൽ ചെന്ന് വില ചോദിച്ചപ്പോഴത്തേക്ക് അവൻ്റെ അടുത്ത് ഈ സ്ഥിരം ഡയലോഗ്, ഈ സെയിം ഡയലോഗാണ് പറഞ്ഞത്, നിങ്ങൾ അപ്പുറത്തെ മാർക്കറ്റിൽ ചെല്ലുക, അവിടെ റീറ്റെയിലുകാരുണ്ട് എന്നാണ്. പിന്നെ അവർ ആദ്യം തന്നെ ചോദിക്കും നിങ്ങൾക്ക് എത്ര കിലോ വേണമെന്ന്. അപ്പോൾ നമ്മൾ ഒരു കിലോ രണ്ട് കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത്ര ഇൻട്രസ്റ്റ് കാണിക്കില്ല. അതേസമയം അഞ്ച് കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ റേറ്റ് കാര്യങ്ങളെല്ലാം പറയും. അതേ കണക്ക് തന്നെ നമ്മൾ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. പിന്നെ ഞാൻ ഇവിടെ കണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിറയെ മറ്റ് കച്ചവടക്കാരുണ്ട്. അതായത് ചാറ്റ്, അതേ കണക്ക് തന്നെ ചായക്കടക്കാർ, അങ്ങനെ നിറയെ ബിസിനസ് ഇതിനകത്ത് നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വെജിറ്റബിൾസ് എല്ലാ ഐറ്റംസും കിട്ടും. അതേപോലെ തന്നെ പൂക്കൾ കിട്ടും. പിന്നെ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് എല്ലാ ഐറ്റവും കിട്ടില്ല, കുറച്ച് ഐറ്റംസ് കിട്ടും. നമ്മൾ കയറി വരുന്ന സമയത്ത് തന്നെ അവിടെ കുറേ ഫ്രൂട്ട്സ് കച്ചവടക്കാർ അതൊക്കെ ഉണ്ട്. ഹോൾസെയിലും റീറ്റെയിലും എല്ലാം കിട്ടും. പിന്നെ റേറ്റ് തീരെ കുറവാണ്. അപ്പോൾ അത് ഞാൻ രണ്ട് മൂന്ന് കടയിൽ ചോദിച്ചു. ചോദിച്ച വിലകൾ ഞാൻ പറയാം. അതായത് ഹോൾസെയിൽ റേറ്റാണിത്. ക്യാരറ്റിൻ്റെ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നാടനാണെങ്കിൽ പത്ത് രൂപ, അതേ ഊട്ടി ക്യാരറ്റ് ആണെങ്കിൽ പതിനഞ്ച് രൂപ. അതേപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ചോദിച്ചപ്പോഴത്തേക്ക് ഹോൾസെയിൽ റേറ്റ് പത്ത് രൂപ കിലോ പത്ത്. ഇതെല്ലാം കിലോ റേറ്റാണ് കേട്ടോ. അത് മിനിമം ഫൈവ് കെ ജീസ് വാങ്ങണം. അതുപോലെ തന്നെ വെണ്ടയ്ക്ക, വെള്ളരി, പാവയ്ക്ക, അങ്ങനെ കുറേ ഐറ്റംസ് പത്ത് രൂപ ഉള്ളൊരു കിലോ. അപ്പോൾ നമുക്ക് തിരിച്ച് നമുക്ക് ഹോൾസെയിൽ മാർക്കറ്റിലേക്ക് പോകാം. സോറി, റീറ്റെയിൽ മാർക്കറ്റിലേക്ക്. റീറ്റെയിൽ കിട്ടുന്ന അവിടാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ജസ്റ്റ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് കുറച്ച് പച്ചക്കറി മേടിക്കാം. അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് റീറ്റെയിൽ മാർക്കറ്റിൽ പോയി അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് റീറ്റെയിൽ മാർക്കറ്റ്. നമ്മൾ മാർക്കറ്റിലേക്ക് കയറി വരുന്ന സമയത്ത് ഇത് ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ. അത് നമ്മൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇത് കയറാതാണ് നമ്മൾ നേരെ അങ്ങോട്ട് പോയത്. അപ്പോൾ നമ്മൾ മാർക്കറ്റിലേക്ക് എൻട്രി ചെയ്യുന്ന സമയത്ത് തന്നെ റൈറ്റ് സൈഡിൽ ഫുള്ള് പുതിന ഇല, മല്ലിയില, അതേ കണക്ക് തന്നെ തക്കാളി, ഇടത്തെ സൈഡിൽ തക്കാളി. അപ്പോൾ ഞാൻ ഈ തക്കാളി കച്ചവടക്കാരനോട് വില ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളി ഫസ്റ്റ് കച്ചവടമാണ്, അതേ കണക്ക് തന്നെ അവർ ഒരു പെട്ടി തക്കാളി കൊടുക്കത്തുള്ളൂ, ഇല്ല ചെറിയ രീതിക്ക് വേണമെങ്കിൽ മൂന്ന് കിലോ അമ്പത് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പോയിട്ട് വരട്ടെ, അപ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ മല്ലിയില, പുതിന ഇല അത് അഞ്ച് രൂപയ്ക്കുള്ളൊരു ഓരോ കെട്ടിന്. പിന്നെ അകത്തോട്ട് ചെല്ലുമ്പോൾ നിറയെ തക്കാളി കച്ചവടക്കാർ. അതേപോലെ എന്ന് വെച്ചാൽ ഒരു സൈഡ് ഫുള്ള് തക്കാളി കച്ചവടക്കാരാണ്. അപ്പോൾ ഈ പത്തര ടൈ ഈ ഞാൻ ചെന്ന ടൈമിൽ എല്ലാവരും വന്നിട്ടില്ല. വന്ന് തക്കാളി പെട്ടികളൊക്കെ പറക്കി വെക്കുന്നതേ ഉള്ളൂ. ശരിക്കും പത്തര തൊട്ട് മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുമെങ്കിലും ശരിക്കും എല്ലാ കച്ചവടക്കാരും വന്ന് ഫുൾ മാർക്കറ്റ് നല്ല രീതിക്ക് വർക്കാവുമെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു നാല് മണി സമയത്തേക്കാണ് ഇവിടെ പറഞ്ഞു കേട്ടാണ്. പിന്നെ നമുക്ക് കുറച്ച് പച്ചക്കറി മേടിക്കാം. അപ്പം ഈ ഞാൻ റീറ്റെയിലായിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വന്നതാണ്. അപ്പം ഇവിടെ നിന്നെന്ന് വെച്ചാൽ ഈ മാങ്ങ മേടിച്ചു, ക്യാരറ്റ് മേടിച്ചു, അത് കണക്ക് വെണ്ടയ്ക്ക മേടിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ലേ വെണ്ടയ്ക്കയൊക്കെ പത്ത് രൂപയ്ക്കാണ് മേടിച്ചത് കിലോ, അതായത് കിലോ പത്ത് രൂപയ്ക്ക്. അത് കണക്ക് തന്നെ ക്യാരറ്റ് ഇരുപത് രൂപയ്ക്ക്. ഇത് റീറ്റെയിലാണ് കേട്ടോ, ഹോൾസെയിലാണെങ്കിൽ കുറച്ചുകൂടി കുറയും. അപ്പോൾ അത് കണക്ക് തന്നെ ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുന്നതനുസരിച്ച് കുറയും. പിന്നെ പാവയ്ക്ക മേടിച്ചു. പിന്നെ തക്കാളി ഞാൻ ഇതിനൊക്കെ വന്ന സമയത്ത് അപ്പോൾ വെളിയിൽ ചോദിച്ച സമയത്ത് മൂന്ന് കിലോ അമ്പതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അകത്ത് വന്ന് ഈ ചേട്ടനോട് ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു പന്ത്രണ്ട് കിലോ എഴുപത് രൂപയെന്ന്. അപ്പോൾ ഈ ഒരു പെട്ടി തക്കാളിക്ക് എഴുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പെട്ടി എന്ന് വെച്ചാൽ പന്ത്രണ്ട് കിലോ ആണ്. അപ്പോൾ എന്നാ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു മൂന്ന് കിലോ മേടിക്കുന്നതിനെക്കാട്ടും നല്ലതല്ലേ പന്ത്രണ്ട് കിലോ മേടിക്കുന്നത്. സോ പന്ത്രണ്ട് കിലോ തക്കാളി മേടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ വെജിറ്റബിൾ എന്ന് വെച്ചാൽ ഭയങ്കര ഫ്രഷാണ് കേട്ടോ. ആർക്ക് കണ്ടാലും മേടിക്കാൻ തോന്നും കേട്ടോ, ചുമ്മാതെ വരുന്ന ആൾക്കും. ശരിക്കും ഞാനിത് ഒത്തിരി മേടിക്കാനൊന്നും വന്നതല്ല, എന്നാലും ഞാൻ ഉദ്ദേശിച്ചതിനെക്കാട്ടും കൂടുതൽ മേടിച്ചു. വേറെ ഒന്നുമല്ല, ഇരുന്നൂറ് രൂപയ്ക്ക് മേടിച്ചിട്ടുള്ളൂ. പക്ഷേ ഒരു വണ്ടി നിറച്ചുള്ള പച്ചക്കറി കിട്ടിയിട്ടുണ്ട്. അപ്പം ശരിക്കും ഈ ഇരിക്കുന്ന മൊത്തം ഞാനിപ്പോൾ മേടിച്ചതാണ്. ഇരുന്നൂറ് രൂപയ്ക്കകത്തുള്ള പച്ചക്കറിയേ ഉള്ളൂ. എന്നാലും ഞാൻ ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് കൂട്ടാനുള്ളതുണ്ട്. ഇനി കുറച്ച് ദിവസം തക്കാളികൾ കൊണ്ടുള്ള സ്പെഷ്യലായിരിക്കും, ഫുള്ള് തക്കാളി വെച്ചിട്ടുള്ള പരിപാടി. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ആർക്കെങ്കിലും നമുക്ക് പച്ചക്കറി മേടിച്ചുകൊണ്ടൊന്ന് കൊടുക്കണം എന്നൊരു തോന്നൽ വരും കേട്ടോ. കാരണം വെച്ചാൽ ഇവിടുത്തെ വില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളെന്തായാലും കുറച്ച് മേടിച്ചിട്ട് അടുത്ത വീട്ടുകാർക്ക് ഇത്തിരി കൊടുക്കാം എന്നുള്ളൊരു ചിന്ത വരും. അങ്ങനെ പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ വെളിയിലേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങുന്ന വഴിക്കെന്ന് വെച്ചാൽ ഇടത്തെ സൈഡും വലത്തെ സൈഡും ഫുള്ള് പഴക്കടകൾ, വാഴയില, അതേപോലെ ചക്ക, പിന്നെ പൂക്കൾ, ഇങ്ങനെയൊക്കെയുള്ള കച്ചവടക്കാരാണ്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഇവിടെ എല്ലാം കിട്ടുമെങ്കിലും സവാളയുള്ളി, വെളുത്തുള്ളി, അതേ കണക്ക് തന്നെ കിഴങ്ങ്, ഇഞ്ചി, ഇങ്ങനെയുള്ള കച്ചവടക്കാർ തീരെ കുറവാണ് കേട്ടോ. പിന്നെ അത് അതേപോലെ തന്നെ ഇവിടെ ആൾക്കാർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ഉള്ള സവാള ഉള്ളി, അതൊക്കെ അല്ലെങ്കിൽ കിഴങ്ങ് കച്ചവടക്കാരൊക്കെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇത്തിരി വില കൂടുതലാണ്. ഇവിടത്തെക്കാളും വില കുറവെന്ന് വെച്ചാൽ യശ്വന്ത്പൂർ മാർക്കറ്റിലാണ്. പിന്നെ നമ്മൾ തിരിച്ച് നേരെ വന്നാണ്ട് വാട്ടർമെലൻ്റെ അവിടെ വന്നു. പത്ത് രൂപ വെച്ചിട്ട് മൂന്നാല് വാട്ടർമെലൻ മേടിച്ചു. അതായത് കിലോ പത്ത് രൂപ ഉള്ളു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ചു പോരുന്നു. പോകുന്ന വഴിക്ക് ആ നാടകം ഇതുവരെ കഴിഞ്ഞില്ല, അപ്പോൾ ജസ്റ്റ് നിർത്തി വീണ്ടും ഒന്ന് നോക്കി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മാക്ലി മാർക്കറ്റിൻ്റെ വിശേഷങ്ങൾ. അതല്ലാതെ Dasanpura A P M C vegetable മാർക്കറ്റിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് എത്രയും വേഗം കാണാം. കാണുന്നിടം വരെ bye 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 bye.